പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ ബീറ്റൽ ക്രോസ് മോഴ ആടും അതിന് 3.5 മാസം പ്രായമുള്ള ക്രോസ് ബ്രീഡ് ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുടിച്ചിട്ടും 1 ലിറ്റർ പാലുണ്ട് കറക്കാൻ. കുട്ടികളും നല്ല ഇടനീളവും പൊക്കവുമുണ്ട്. ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി 36,000 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം അരിപ്ര. ഇതിന് വില ചോദിക്കുന്നത് 7,300 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം ചെനയുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം കൊട്ടയം മൈലക്കാട്, കൊട്ടിയം മൈലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ 3 മാസം ചെനയുള്ള നല്ല വലിപ്പമുള്ള നല്ല പാലൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടിയം മൈലക്കാട്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 8.5 മാസം പ്രായമുള്ള പർപ്പസാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവും ഹീറ്റ് കാണിച്ചു തുടങ്ങി. കൊല്ലം കടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 13,900 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ പർപ്പസാരി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 13 മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവും ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 74 ദിവസവുമായി. ഇതിന് വില ചോദിക്കുന്നത് 18,900 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിൻ്റെ സ്ഥലം കൊല്ലം കടയ്ക്കലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിപ്പമുള്ള ഒരാട്, അതിന്റെ 3 മാസം പ്രായമുള്ള വലിപ്പമുള്ള രണ്ട് കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. 1 ലിറ്റർ പാലിന് മുകളിൽ കറവ. കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 28,500 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല നീളവും ഉയരവും ബോഡി വെയ്റ്റ് 46 കിലോ ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 19,600 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 1 ലിറ്റർ കറവയുള്ള രണ്ടാം പ്രസവത്തിനായി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കം, തീറ്റയും കുടിയും നല്ല ഇടനീളവും നല്ല പൊക്കവും ഉയരവും ഒക്കെയുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലും ഒക്കെയുള്ള നല്ലൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അകിടിറങ്ങി തുടങ്ങിയ 3 മാസം കൺഫേം ചെനയുള്ള പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണ് ഇണക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. സ്ഥലം ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. 3 മാസം ചെന കൺഫേം ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 27 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു സിരോഹി ക്രോസ് നിറച്ചന കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. അകിട് ഇറങ്ങിത്തുടങ്ങിയത്, സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തത്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 15,100 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അകിട് ഇറങ്ങി തുടങ്ങിയ 3 മാസം കൺഫേം ചെനയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണും നല്ല ഇണക്കവുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയിലുള്ള നിറചനയാടാണ്. 3 മാസം ചെന കൺഫേം ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 15,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു വലിയ മലബാറി ആട് വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഏകദേശം 40 കിലോയ്ക്ക് മുകളിലുണ്ട്. അതിൻ്റെ 3 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 ഫ്ലയിങ് ഡക്കുകൾ വിൽപ്പനയ്ക്ക്. മൂന്നും ഫീമെയിലാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 1500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ കുത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള 3 ഫ്ലയിങ് ഡക്ക് ഫീമെയിൽസ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 പ്രസവം കഴിഞ്ഞ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലുപ്പത്തിലുള്ള നല്ല ആടാണ്. ഇപ്പോൾ 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. സ്ഥലം മഞ്ചേരി തിരുമാലി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 13,750 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല അകിടുസെറ്റും കാമ്പുകളൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിനായി 3.5 മാസം ചെനയായ ആട് വിൽപ്പനയ്ക്ക്. ഏകദേശം 50-ന് 55-നിടയിൽ തൂക്കമുണ്ട്, ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. എടത്തനാട്ടുകര സ്ഥലം, പാലക്കാട് ജില്ലയിൽ എടത്തനാട്ടുകര. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വലിയൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് കുട്ടികളെ പിരിച്ച പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 16,700 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല സൂപ്പർ അകിട് സെറ്റും കാമ്പുകളൊക്കെയുള്ള നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, നല്ല പാൽ ആവശ്യമുള്ളവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ആടാണ്. നല്ലൊരു മലബാറി പാലാടാണ്. പാൽ ആവശ്യക്കാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായതുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഒരു മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും കൂടെയുണ്ട്. നല്ല ആട്, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 15,800 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറത്താണ്. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള അകിട് സെറ്റും കാമ്പുകളൊക്കെയുള്ള നല്ല പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 3 ദിവസം മുമ്പ് ഇതിനെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. നല്ലൊരു ക്രോസ് ബ്രീഡ്, ചെവിയിറക്കമുള്ള ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്യിച്ചിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് പാലും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും അതിൻ്റെ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചിക്കും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇറച്ചിപ്പിടുത്തവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,800 രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി.
ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 4 മാസം ചെനയുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. കടിഞ്ഞിൽ കുട്ടികളാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 4 മാസം ചെനയാടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 6-7 മാസം പ്രായമുണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കമൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 9,200 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും ഒക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 8,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 50 കിലോ ബോഡി വെയിറ്റുള്ള 15ക്ക് 6 ചെവിയിറക്കവും നല്ല പഞ്ച് ഫേസും നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികൾക്ക് വില ചോദിക്കുന്നത് 6,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 4.5 മാസം പ്രായമായ നല്ല തീറ്റയും കുടിയും ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 6300 രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഈ പിടക്കുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം മേൽമുറി. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. കുറച്ച് പാലുമുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഇതിന് വില ചോദിക്കുന്നത് 14,200 രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 70 കിലോ ബോഡി വെയിറ്റുള്ള 17ക്ക് 7 ചെവിയിറക്കവും പിന്നെ നല്ല പഞ്ച് ഫേസും നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം വളാഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് 28,500 രൂപയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല തീറ്റയും കുടിയും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ, പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസത്തിന് മുകളിൽ ചെനയുള്ള നല്ല പാൽക്കാരിയായ ഈ ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടി കുടിച്ചിട്ട് 1.5 ലിറ്റർ പാൽ കറവ് കിട്ടിയിരുന്നു. 3 പ്രസവം കഴിഞ്ഞ് നാലാം ചെനയാണ്. നല്ല തീറ്റയും കുടിയും ഗ്യാരണ്ടി ആയതുകൊണ്ട് ഇതിനെ ധൈര്യമായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 17,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള, നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു മലബാറി മോഴ ആടും നല്ലൊരു പാലാടും അതിന്റെ ഒരു മാസം ഏകദേശം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 17,200 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. നല്ല മോഴയാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 17,200 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു സൂപ്പർ തള്ളയാടും അതിന്റെ രണ്ട് മൊഞ്ചത്തി പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമവും നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,700 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പിടക്കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. വില ചോദിക്കുന്നത് 15,700 രൂപയാണ്. നല്ല തള്ളയാടും കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP cross പാലാട് വിൽപ്പനയ്ക്ക്. 4 പല്ല് പ്രായം, 32 കിലോ ബോഡി വെയ്റ്റ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ ആടാണ്. ഇപ്പോൾ അര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 11,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പാലാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം ചെനയുള്ള ഒരു സൂപ്പർ മലബാറി ആട് വിൽപ്പനയ്ക്ക്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 17,200 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. സ്ഥലം വളാഞ്ചേരി എടയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി എടയൂർ, മലപ്പുറം ജില്ലയിൽ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.